ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിനെസ്സിലാണേ. കാരണം എൻ്റെ കൂട്ടുകാരി എന്നെ കാണാൻ വരുവാണ് കേട്ടോ. അതും ഒന്നോ രണ്ടോ മാസം കാണാതിരുന്ന് കാണാൻ വരുവല്ല, ഒരു 10 വർഷം കൂടിയിട്ട് എന്നെ കാണാൻ വരുവാണ് എൻ്റെ കൂട്ടുകാരി. ഞങ്ങൾ 10 വർഷമായി കേട്ടോ നേരിട്ട് കണ്ടിട്ട്. ആൾ സൗദിയിലെ നേഴ്സാണ്, ജോബിന എന്നാണ് പേര്. സൗദിയിലെ നേഴ്സായതുകൊണ്ട് തന്നെ 2-3 വർഷം കൂടുമ്പോഴൊക്കെ നാട്ടിൽ വരത്തുള്ളൂ. നാട്ടിൽ വരുന്ന സമയത്താണെങ്കിലോ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും ഈ കൊല്ലം നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും നേരിട്ട് കാണുമെന്ന് തീരുമാനിച്ചിരുന്നേ. കാരണം അവളുടെ കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പം അവൾ എന്തായാലും ഒരു 5-6 മാസം മുമ്പേ ഞങ്ങളെ വിളിച്ചതാണ് അതിന് വരണമെന്ന് പറഞ്ഞ്. പക്ഷേ സ്വാഭാവികമായിട്ട് പോകാൻ പറ്റിയില്ല. ചില കുഞ്ഞുങ്ങൾക്ക് വയ്യാതൊക്കെ ആയതുകൊണ്ടും പോകാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അവൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. കേട്ടപ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങോട്ട് അവളുടെ കുഞ്ഞിൻ്റെ പിറന്നാളിനും മാമോദിസായിക്കും ഒന്നും പോകാൻ പറ്റിയില്ല. പക്ഷെ അവൾ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞപ്പം ഒരുപാട് സന്തോഷം. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് നല്ലൊരു biriyani അവൾക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ വരുന്നത് കേട്ടപ്പോഴത്തേക്കിനും അവൾക്ക് ഇഷ്ടപ്പെട്ട biriyani തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചു. ഈ biriyani വെക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്, വേറൊന്നുമല്ല. അവൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കിനും അവൾ എന്നോട് ചോദിക്കും, എടി റസി, സത്യം പറഞ്ഞാൽ നീ തന്നെയാണോ ഈ ബിരിയാണിയൊക്കെ വെച്ച് പോസ്റ്റ് ചെയ്യുന്നതെന്ന്. അവൾക്കറിയാം ഞാൻ ചെറുപ്പത്തിലൊന്നും വെക്കത്തില്ലായിരുന്നെന്ന്. ഈ ചെറുപ്പത്തിലെ കാര്യം വരെ അവൾക്കറിയാവുന്ന എന്താണെന്നല്ലേ, ഞങ്ങൾ ജനിച്ച കാലം മുതലേ കൂട്ടുകാരാണ് കേട്ടോ. കാരണം മുകളിലെയും താഴത്തെയും വീട്ടിലായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ പോകുന്നതും എല്ലാം ഒരുമിച്ചായിരുന്നു. ഒരു പ്രായം വരെ, വലുതായി കഴിഞ്ഞാൽ അവൾ നഴ്സിങ്ങിന് പോയി, ഞാൻ ഡിഗ്രിക്ക് പോയി. ആ സമയം വരെയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് പിണങ്ങും, ഒരുപാട് വഴക്കൂടും, ഒരുപാട് കളിക്കുകയും ചിരിക്കും, ഒരുപാട് തമാശ പറയും. അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ അവൾ. അപ്പോൾ എന്തായാലും അവൾ വരികയാണ്. അപ്പോൾ അവൾക്ക് ഞാൻ നല്ലൊരു chickenbiriyani വയ്ക്കുകയാണ്. ആ റെസിപ്പി നിങ്ങളുമായിട്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ കഴിഞ്ഞു. പൊരിക്കാതെ ഉള്ള ബിരിയാണിയാണ് കേട്ടോ വയ്ക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ ഒനിയനില്ലേ, അത് ഫ്രൈ ചെയ്തിടുമ്പോഴത്തേക്കിനും ഈ പൊരിച്ച ബിരിയാണിയുടെ ഒരു ടേസ്റ്റും കിട്ടും. അങ്ങനെ നമ്മുടെ ബിരിയാണിക്കുള്ള എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം സവാളയും നട്ട്സും കിസ്മിസൊക്കെ പൊരിച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ അരി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് സോക്കാകാൻ വേണ്ടി. ഒരു 20 മിനിറ്റ് ഒന്ന് സോക്കായി കിട്ടട്ടെ. നമ്മൾ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ biriyani ദം ചെയ്യുന്ന ആ വലിയ പാൻ തന്നെ എടുത്ത് നമ്മൾ മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും പിന്നെ അത് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു വലിയ സവോള ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തു. പൊരിച്ച സവോളയാണ് കേട്ടോ ഇതിലേക്ക് കൂടുതലായിട്ട് ഇടുന്നത്. അതുകൊണ്ട് നമ്മൾ വഴറ്റാനായിട്ട് ഒരു സവോള എടുത്താലും മതി. എന്നിട്ട് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടിക്കിട്ടണം. വാടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയില്ല, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. മുളക് പൊടി ഞാൻ ബിരിയാണിയിൽ ചേർക്കത്തില്ല കേട്ടോ. biriyani മുളക് പൊടി ചേർത്താൽ അതിന് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഇത്രയും പൊടികൾ മതി. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റണ്ട, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ മസാലയിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് അങ്ങിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതുകൂടെ നന്നായിട്ട് മിക്സാക്കി ഇനി കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, വറുത്ത സബോള. അതാണ് ഈ ബിരിയാണിയിലെ മെയിൻ ഐറ്റം. ഈ വറുത്ത സബോള ഇട്ട് കൊടുത്താലേ ഉള്ളൂ പൊരിച്ച് വെച്ച ബിരിയാണിയില്ലേ ആ ഒരു രുചി ഈ ബിരിയാണിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു 3 സബോള ഉണ്ടായിരുന്നു വറുത്തത്, അതങ്ങിട്ട് കൊടുത്തു. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ദം ചെയ്യുമ്പം ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉപ്പ് പോരാൻ തോന്നി ഈ സമയത്ത് ഉപ്പ് കൊണ്ടിട്ട് കൊടുക്കണേ. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. ഒരുപാട് biriyani റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്തില്ലേ ആ ബിരിയാണിയും കൂടി നിങ്ങളൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ബിരിയാണിയാണ്, അവർക്ക് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെ. ഞാൻ എരിവ് നോക്കിയപ്പോൾ കുറച്ച് എരിവ് കുറവാണ്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങ് എരിവ് കറക്റ്റാക്കി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആദ്യം തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചിക്കൻ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാവേ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇളക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കാം. ഭയങ്കര സിമ്പിളാണ്. ഒരു പാനിലേക്ക് കുറച്ച് ഓയിലും, സൺഫ്ലവർ ഓയിലാണ് ഈ ബിരിയാണി റൈസിന് ഒഴിക്കേണ്ടത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് എല്ലാ സ്പൈസസുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സവാള അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണേ, നല്ല ടേസ്റ്റ് കിട്ടും. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. ബിരിയാണിയിൽ കറിവേപ്പിലയോന്ന് ചിലർ ചോദിക്കും, പക്ഷേ കറിവേപ്പില കുറച്ചിട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഈ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഒന്ന് വെള്ളം കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അരി ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ വെന്ത് പോയാൽ തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് വറുത്തെടുക്കുമ്പം പിന്നെ ആ നെയ്യുടെ മണമൊക്കെ അരിയിലേക്ക് കിട്ടുകയും ചെയ്യുവേ. വറുത്തെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒരു 1.75 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങായും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. നന്നായിട്ട് ഇളക്കിയിട്ട് അത് അവിടെ അങ്ങ് വെക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അരി കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ 1-2 പ്രാവശ്യം തിരിച്ച് മറിച്ചൊക്കെ ഇളക്കിയപ്പോൾ തന്നെ നമ്മുടെ ചോറങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഈ സമയത്ത് കുറച്ച് വെന്ത് പോയ പോലെ തോന്നും, പക്ഷേ നമ്മൾ ദമ്മൊക്കെ ഇട്ടിട്ട് എടുക്കുമ്പോൾ കറക്റ്റാകും കേട്ടോ. ദമ്മിൽ കിടന്ന് വേവത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പം ബിരിയാണി വെച്ചാലും ചോറ് കറക്റ്റ് അങ്ങ് വേവിച്ചെടുക്കും. എന്നിട്ട് ദമ്മിടും. എന്നിട്ട് ദമ്മിൽ കിടന്ന് അങ്ങനെ പെട്ടെന്ന് വെന്തൊന്നും പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ചിലർ ഈ 90% വേവിച്ചെടുക്കണം, എന്നിട്ട് ദമ്മിൽ കിടന്ന് ബാക്കി വേവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ബിരിയാണി വെപ്പം വെച്ചാലും കറക്റ്റ് വേവിച്ചെടുക്കും. ചോറ് കറക്റ്റ് ഒരു 100% തന്നെ വേവിച്ചെടുത്തിട്ടാണ് ദം ചെയ്യുന്നത്. അങ്ങനെ ചോറ് വെന്ത് കിട്ടി, നമ്മുടെ മസാലയും വെന്ത് കിട്ടിയിട്ടുണ്ട്. മസാലയിലേക്ക് കുറച്ച് നെയ്യ് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഞാൻ കുറച്ചിട്ട് കൊടുത്തായിരുന്നു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുകയാണേ. ഇടയ്ക്കായിട്ട് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും അതുപോലെ ക്യാരറ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും പിന്നെ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും നമ്മൾ വറുത്ത് വെച്ച സവോളയും പിന്നെ കളറിന് വേണ്ടിയിട്ടില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ട് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒത്തിരി അങ്ങ് മഞ്ഞ കളറിലൊന്നും ഇരിക്കണ്ട biriyani. എന്നിട്ട് വറുത്ത് വെച്ച നട്ട്സും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്കില്ലേ ഒരു സീക്രട്ട് പറഞ്ഞുതരാം. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഇടയ്ക്ക് ഇതുപോലൊന്ന് തൂക്കി കൊടുത്താൽ ദം പൊട്ടിച്ചെടുക്കുമ്പോൾ ആ ഗരം മസാലയുടെ സ്മെല്ല് നന്നായിട്ട് കിട്ടുവേ. അപ്പോൾ അതുപോലെ തന്നെ ഇടയ്ക്കൊരു ദമ്മ് ജസ്റ്റ് അത് ആ സാധനങ്ങളൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെയും മുകളിലായിട്ട് ചോറിട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ്, ക്യാരറ്റ് കുറച്ച് അരിഞ്ഞിട്ടു, നെയ്യ് ഒഴിച്ചു, മഞ്ഞൾപ്പൊടി പാലിലോ വെള്ളത്തിലോ കലക്കിയത്, ഞാൻ വെള്ളത്തിലാണ് കലക്കിയത്, അതിട്ട് കൊടുത്തു. മല്ലിയില പുതിനയില കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് സബോള വറുത്തതും നട്ട്സും കിസ്മിസും വറുത്തതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്ര ഉള്ളതേ നമ്മുടെ ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങ് ദം ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ഗ്രേവിയുടെ ആ വെള്ളം കണ്ടില്ലേ, അത് കറക്റ്റാണ്. ഒരു 20 മിനിറ്റിനൊക്കെ ആ വെള്ളം കറക്റ്റാണ് കേട്ടോ. അത്രയും ഗ്രേവിയിൽ വേണം ദം ഇടാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ഒരു 20 മിനിറ്റ് ദം ചെയ്തെടുത്തു. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാരിയും ഹസ്ബൻഡും കുഞ്ഞുമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവൾ നല്ല വിശന്നാണ് വന്നത്. ഞാൻ നല്ല ചൂടോട് biriyani അങ്ങ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അവളുടെ കാര്യം പറയാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിലൊന്നും തീരുകയില്ല കേട്ടോ, അത്രയും ഉണ്ട് അവളുടെ കാര്യം പറയാനായിട്ട്. പിന്നില്ലേ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാവേ. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് അടുത്തടുത്ത വീടുകളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ടായ കാലം മുതലേ ഞങ്ങൾ കൂട്ടാണ്. പിന്നെ അവളുടെ വീട്ടിൽ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഞാനങ്ങ് കഴിക്കാൻ പോകും. എൻ്റെ വീട്ടിൽ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഇങ്ങോട്ടും വരും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിളിക്കുക പോലും ചെയ്യേണ്ട, കറക്റ്റ് സമയത്ത് നമ്മൾ ആ സ്പോട്ടിൽ കണ്ടിരിക്കും എന്ന് തന്നെ പറയാം. അവളുടെ അമ്മ നല്ലൊരു കുക്കാണ് കേട്ടോ. അതുപോലെ അവളും നന്നായിട്ട് പാചകം ചെയ്യും. അവളുടെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ ഒത്തിരി മിസ്സാക്കുന്നുണ്ട് കേട്ടോ. അവൾ എൻ്റെ ലഞ്ച് ബോക്സ് വീഡിയോ കാണുമ്പോൾ പറയും, എടീ നീ എൻ്റെ ലഞ്ച് ബോക്സിനെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. അതിനൊരു അവസരം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അവൾ അടിപൊളി കുക്കാണ് കേട്ടോ. അവൾ നന്നായിട്ട് തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും, നമ്മൾ അവിയലുണ്ടാക്കും. അവളുടെ സാമ്പാർ അടിപൊളിയാണ്. അവളുടെ അമ്മയും നല്ല അടിപൊളി ഒരു കുക്കാണ് കേട്ടോ, നമ്മുടെ കുഞ്ഞുമോളി ചേച്ചി. അപ്പോൾ എന്തായാലും ചേച്ചിനെയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായി. ഇവളുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പോവാണ് എല്ലാവരും കാണാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ സമയത്ത് സത്യത്തിൽ പോകാൻ പറ്റിയില്ല, മോൾക്ക് വയ്യായികയൊക്കെ ആയിരുന്നേ. പിന്നെ അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. അതുപോലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും ഒരുപാട് മിസ്സാകുന്നിങ്ങനെ പറയുമ്പോൾ തന്നെ അവൾ നമ്മൾ സ്കൂളിലൊക്കെ എല്ലാം ഒരുമിച്ചായിരുന്നു. പിന്നെ കോളേജ് ആയപ്പോഴത്തേനും ഞാൻ ഡിഗ്രിക്ക് ചേർന്നു, അവൾ പിന്നെ ഇത് നഴ്സിങ്ങിന് ചേർന്ന് ബാംഗ്ലൂർ പോയി. അങ്ങനെയാണ് ഞങ്ങൾ സ്പ്ലിറ്റ് ആകുന്നത്. സ്പ്ലിറ്റ് ആയാലും നമ്മളെപ്പോഴും കോൾ ചെയ്യുകയും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
പിന്നെ കുറേ നാൾ കൊണ്ട് നമ്മൾ അങ്ങനെ എപ്പോഴും ചാറ്റ് ചെയ്യാറോ വിളിക്കാറോ ഒന്നുമില്ല. മാസത്തിലൊന്ന് വീഡിയോ കോൾ ചെയ്യും, അത് മസ്റ്റാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങളുടെ പഴയ സ്കൂൾ കാലത്തെ കാര്യങ്ങളൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. നല്ല രസമാണ് അങ്ങനെ മാസത്തിലൊന്നൊരു വീഡിയോ കോൾ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് മണിക്കൂർ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ പഴയ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഈ റിപ്പീറ്റ് എല്ലാ മാസവും പറയുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അവളുടെ കുഞ്ഞിൻ്റെ മാമോദിസായും ബർത്ത്ഡേ ഒക്കെ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് അവളെന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ കുഞ്ഞാവ് ഉറങ്ങുമായിരുന്നു, അവൻ എഴുന്നേറ്റ് വന്നു. പിന്നെ അവന് നമ്മൾ ബിരിയാണിയൊക്കെ കൊടുത്തു. അവൻ ആദ്യമായിട്ടാണ് chickenbiriyani കഴിക്കുന്നതെന്നാണ് അവൾ പറഞ്ഞത്. അവൻ ഇഷ്ടപ്പെട്ടു കേട്ടോ എൻ്റെ ബിരിയാണി. അവൻ ഇച്ചിരി ബിരിയാണിയൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മുടെ ഡ്രസ്സെല്ലാം മാറിയിട്ട് അവർ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് എനിക്ക്, ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.